എനിക്കിനി നടക്കാൻ പറ്റൂല, എനിക്ക് വല്ല വാങ്ങിച്ചു തന്നെ. വിശന്നിട്ട് പാടില്ല, നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ചു പോയി.
ക്ഷീണിച്ചോ? ഇതോ?
ആ, വിശക്കണു.
വാ, എന്തേലും വാങ്ങിച്ചുതരാം.
പൊറോട്ട എനിക്ക്.
വാ.
Hotel മുനിയാണ്ടി, മുനിയാണ്ടി.
എന്തേലും ആവട്ടെ, ഇവിടെ കഴിക്കാം.
വന്നൊന്ന് തമിഴ്നാട് എത്തി നീ. അണ്ണേ.
தம்பி வணக்கம், உட்காருங்க உட்காருங்க. ஏய் பாபா, இங்க வாடா.
അണ്ണേ, എങ്ങളുടെ പേരെന്നെ അണ്ണേ?
என் பேரு முனியாண்டி, என் அப்பா பேரு பெரியாண்டி, எனக்கு ஒரு தம்பி இருக்கு, அவன் பேரு செப்பண்டி. நாங்கெல்லாம் அண்டி ஃபேமிலி.
അണ്ണന്റെ മാരേജ് കഴിഞ്ഞു?
கல்யாணக்கே பண்ணிட்டேன். அந்த ஊர்ல ரெண்டு பொண்டாட்டியும் அஞ்சு குழந்தையும் இருக்க. இங்க கேரளாவே டைம் பாஸ் பண்ணுங்க, ஒரு பெஸ்டியும் இருக்க.
ബെസ്റ്റിയാ? ഭാവി അണ്ണന് വേറെ ഒരു പണിയില്ല, തമിഴ്നാടും കേരളത്തിൽ ഒതുക്കി. നല്ല ഫുഡ്. അണ്ണ എത്രയാണ്?
நூத்தி இருபது ரூபா.
നൂറ്റി ഇരുപത് രൂപ.
ഗൂഗിൾ പേ இருக்காண்ணா?
ஆ, கூகுள் பே இருக்கு, எல்லாம் இருக்கு. ம் ஸ்கேம்.
ഒന്നുമില്ല അണ്ണേ.
പൈസ ഇല്ല അണ്ണേ.
பைசல கோப்பல, நீ தம்பி மாதிரி. கடவுளே.
A few moments later.
டேய்.
എന്നണ്ണേ?
இங்க வாடுற, ஓடுற எடுக்கிற.
ദേ വരുവണ്ണേ. അണ്ണാ, ഓർഡർ പ്ലീസ്.
മസാല ദോശ, ചപ്പാത്തി, പൊറോട്ട, എല്ലാരും വാ, ഉള്ളിവട, ചായ.